ഇത് നമ്മളെ വയനാട് തിരുനെല്ലി പോയപ്പോഴേ കുറച്ച് മുളയരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. മുളയരി, അതായത് ബാമ്പു റൈസ്, നമുക്ക് പായസം വെക്കാൻ എന്നുള്ള രീതിയിൽ നമ്മൾ വാങ്ങിയതാണ്. ഇപ്പോൾ ഒന്ന് നോക്കിയാൽ നമുക്ക് നമ്മുടെ കുട്ടനാടിൻ്റെ സ്റ്റൈലിൽ കുറച്ച് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയാം, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ല, എന്നാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇത് മുളയരി ഇത്തിരി വേവ് കൂടുതലുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. ഏകദേശം നമ്മളൊരു 10 മണിക്കൂർ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. 10 മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് നല്ലോണം കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് കാക്കിലയുള്ളേ. അപ്പം അത് നല്ല രീതിയിൽ കുതിർത്ത് വെള്ളത്തിൽ ഇടുക. കുതിർക്കാനായിട്ട് 10 മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ ഇട്ടു. എത്ര നേരം കൂടുതൽ വെള്ളത്തിൽ ഇടുന്നു അത്രയും നല്ലത്. ഞാൻ നോക്കിയിട്ട് ഇതെന്താണെന്ന് പറഞ്ഞാൽ ഒരു ഗോതമ്പിൻ്റെ ഒരു ടൈപ്പാണ്. ഗോതമ്പിൻ്റെ പുറന്തോടുള്ളത് പോലെ എനിക്ക് തോന്നുന്നു. പായസം കഴിച്ചപ്പോൾ ഇതുപോലെ തോന്നിയിട്ടുണ്ട്. ഇപ്പം ഇത്തിരി കൂടെ നല്ല രീതിയിൽ കുതിർന്നാൽ അത്രയും നല്ലത്. അപ്പം നമ്മളൊരു 1/4 കിലോ അരിക്ക് 1/2 കിലോ ശർക്കര. മധുരം അധികം എടുക്കുന്നില്ല നമ്മൾ, മധുരം ഇത്തിരി കുറവ് മതി എന്നുള്ള രീതിയിൽ നമ്മൾ ശർക്കര കുറച്ചേ എടുത്തുള്ളൂ, 1/2 കിലോ എടുത്തുള്ളൂ. അതേ നല്ല കുതിർത്ത അരിയാണ് ഇത്, മുളയരിയാണ്. ഇത് നമ്മൾ കുക്കറിലിട്ടിട്ട് ഏകദേശം 7 വിസിലടിച്ചിട്ടുണ്ട്. 7 വിസിലാണ് കുക്കർ അടിച്ചത്. ഏകദേശം നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഗോതമ്പ് വേവുന്ന മാതിരിയാണ് വെന്ത് കിട്ടിയത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ച് നമുക്ക് 7 വിസിൽ കേൾക്കുന്നിടം വരെ നമുക്ക് എന്തായാലും വെക്കാം. അടുത്ത നമുക്ക് ആ നമ്മുടെ ശർക്കര പാനിയാക്കി എടുക്കണം. ശർക്കര നല്ലോണം ഉരുക്കി പാനിയാക്കി മാറ്റി വെക്കണം. കണ്ടോ, ശർക്കര ഉരുകി വരുന്നുണ്ട്. എന്തായാലും കുക്കർ വെച്ചിട്ടുണ്ട്. മുളയരി ഇരുന്ന് വേവട്ടെ, അത്യാവശ്യം നല്ലോണം വരും. പിന്നെ നമുക്ക് ചവ്വരി നമ്മൾ സെപ്പറേറ്റാണ് വേവിക്കുന്നത്. സെപ്പറേറ്റ് വേവിച്ച് മാറ്റി വെക്കേണ്ട ആവശ്യമുണ്ട്. വേറെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് ചവ്വരി ഇട്ട് നല്ലോണം വേവിച്ച്, ചവ്വരി നല്ലോണം വേവിച്ചെടുക്കണം. തുടർന്ന് നല്ലോണം വേവട്ടെ, ചവ്വരിയും വേവണം. നല്ല രീതിയിൽ വേവുണ്ട് ചവ്വരിക്കും. അങ്ങനെ ചവ്വരിയും കടന്ന് വേവാനായിട്ടുണ്ട്. ഇനി നമ്മൾ ചവ്വരി കുറച്ച് നേരം ഓഫ് ചെയ്ത് മൂടി തന്നെ വെക്കും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഊറ്റി, കുറച്ച് വെള്ളം മാത്രം ഊറ്റി കളയുന്നുള്ളൂ, മൊത്തം ഊറ്റുന്നില്ല. നമ്മുടെ കുക്കർ ഫിഷിൽ ഫസ്റ്റ് ഫിഷിൽ വന്നിട്ടുണ്ട്. ബാക്കി ഫിഷിലും കൂടെ അടിക്കട്ടെ. മൊത്തത്തിൽ 7 ഫിഷിലെ, അങ്ങനെ എല്ലാ ഫിഷിലും അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. വേണ്ട, ഈ പരുവത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്തിരി കൂടെ വെന്താൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കഴിച്ച കൂടെ ഇപ്പോൾ അമ്മ പറയുന്നത് ഇച്ചിരി കൂടെ വേവണമായിരുന്നു. കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, എന്തായാലും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി തേങ്ങാപ്പാൽ വേണേ. തേങ്ങാപ്പാൽ 3 തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ചവരി വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളി വെക്കാം. നമ്മൾ ഒരു ഉരുളി അടുപ്പിൽ വെച്ച് ഇനി നമുക്ക് നമ്മൾ വേവിച്ച മുളയരി ഇതിലേക്ക് ഇടാം. ആദ്യം മുളയരി ഇടുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അകത്ത് മൂന്നാമതെടുത്ത പാലാണ് തേങ്ങാപ്പാൽ. ഇതിലൊഴിച്ചൊന്ന് കുതിർത്ത് നല്ലോണം അതിൽ കിടന്ന് വേവട്ടെ. ഒന്നും കൂടി നല്ല സെറ്റായിട്ട് വരട്ടെ. തേങ്ങാപ്പാലും നമ്മുടെ മുളയരിയും കൂടെ ഒന്ന് വഴണ്ട് നല്ല രീതിയിൽ പാകമായിട്ട് വരട്ടെ. കണ്ടോ, ആവി കയറി വരുന്നുണ്ട്.
ബാക്കി കൂടി മൂന്നാം പാൽ ഒഴിച്ച് വെക്കണേ. നമ്മൾ ചവ്വരി വെള്ളത്തോട് കൂടിയിട്ട് നമ്മൾ ഇതിലിടുന്നുണ്ട്. അവർ നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം കൂടി കിടന്നൊന്ന് മിക്സ് ആവട്ടെ. ഇതിൻ്റെ അകത്ത് കിടന്ന് നല്ല രീതിയിലൊന്ന് മിക്സായി വരട്ടെ. ചവ്വരിയും തേങ്ങയുടെ മൂന്നാം പാലും നമ്മുടെ മുളയരിയും കൂടെ കിടന്ന് അങ്ങോട്ട് മിക്സ് ആവട്ടെ. ഒന്നും കൂടെ ഒന്ന് വേവട്ടെ കിടന്ന് എല്ലാം കൂടെ. ഇനി നമുക്കിനി ശർക്കരപ്പാനി ഒഴിക്കാം. നേരത്തെ നമ്മൾ ശർക്കരപ്പാനി ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി അത് ഇതിലേക്ക് ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. നമ്മുടെ ശർക്കരപ്പാനി ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, ഏകദേശം 1/2 കിലോ ശർക്കരയാണ് നമ്മൾ എടുത്തത്. ഇവിടെ മധുരം അധികം ആർക്കും ഇഷ്ടമല്ല, അത് കാരണം മധുരം കുറച്ചാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്, ഉപ്പ് നീര് ചേർക്കുന്നുണ്ട്. ചെറിയ രീതിയിൽ ഉപ്പിൻ്റെ ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ട്. ശർക്കര നല്ലോണം ശർക്കരയെ കിടന്ന് കുതിർന്ന് മുളയരി നല്ല രീതിയിൽ പാകമായി വരുന്നുണ്ട്. കണ്ടോ, കുറുകിയിട്ടുണ്ട്. ഇത് നമ്മുടെ രണ്ടാം പാലാണേ. രണ്ടാം പാൽ ഒഴിക്കുന്നുണ്ട്. രണ്ടാം പാൽ ഒഴിച്ചു. ഇനി അത് ഒന്നും കൂടി വറ്റി വരട്ടെ. രണ്ടാം പാലൊഴിച്ചു ഇളക്കി കൊടുക്കണം, നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ഉപ്പ് നേരത്തെ പറഞ്ഞില്ലേ, ഉപ്പ് നീരാണ് നമ്മൾ ഒഴിക്കുന്നത്. കുറച്ച് ഉപ്പ് നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ഉപ്പ് മയം വേണം പായസത്തിന്. അങ്ങനെ അതും കൂടെ ചേർന്ന് വരട്ടെ. ഏകദേശം പരുവായിട്ടുണ്ട് നമ്മുടെ. ഇനി നമ്മൾ ഒന്നാം പാല് പാകമായി ഒന്നാം പാൽ ഒഴിക്കുകയാണ്. ഒന്നാം പാല് തീ ഓഫാക്കാൻ നേരമാണ് നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുക. ഇനി നമുക്കിനി അതിലേക്ക് മിൽക്ക് മെയ്ഡ്, കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കണേ. അധികം വേണ്ട, മധുരം നമ്മളൊരു കുറച്ച്, ഒരു 200-ൻ്റെ അകത്തുനിന്ന് നമ്മൾ അതിൻ്റെ പകുതി മാത്രമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഇനി നല്ല രീതിയിലെല്ലാം കൂടെ ഒന്ന് യോജിക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും പിന്നെ ഉണക്കമുന്തിരി നെയ്യിൽ മൂപ്പിച്ച് ചേർക്കണം. എന്തായാലും ഇതൊന്ന് നല്ലോണം കൂടെ ഒന്ന് കുറുകി വരട്ടെ. അല്ല, ഇതാണ് നമ്മുടെ മുളയരി പായസം. ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല, എന്തായാലും ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നമുക്കിതിനകത്ത് കുറച്ച് ഏലക്ക പൊട്ടിച്ചിടണേ. ഏലക്ക ചതച്ച് നമ്മൾ ചേർക്കേണ്ട. ഒരു 3 4 5 ഏലക്ക, 5 ഏലക്ക നമ്മൾ നമ്മുടെ ഇടികല്ലയിലിട്ട് ഇടിച്ച് നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ ഏലക്ക നല്ല രീതിയിൽ ഇടിച്ച് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടേ.
ഇനി നമുക്ക് ഒരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് നെയ്യ്, നമ്മൾ നമ്പീശൻ നെയ്യാണ് ഉപയോഗിക്കുന്നത്. നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി, നമ്പീശൻ നെയ്യാണേ നമ്മൾ ഒഴിക്കുന്നത്. അണ്ടിപ്പരിപ്പും മുന്തിരി ഒരുമിച്ച് അങ്ങ് ഇടുക. മൂക്കട്ടെ, രണ്ട് മൂത്ത് വരട്ടെ. അണ്ടിപ്പരിപ്പും മൂക്കണം, നമ്മുടെ ഉണക്കമുന്തിരിയും മൂക്കണം. മൂക്കട്ടെ. നമ്മുടെ ഉണക്കമുന്തിരി നല്ല ബോൾ പോലെ വരും. മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് നമ്മുടെ പായസത്തിലേക്ക് ചേർക്കാം. ഉണ്ടോ, ഇതാണ് നമ്മുടെ പായസത്തിൻ്റെ ടെക്സ്ചർ. നമ്മുടെ മുളയരി പായസം അഥവാ Bamboo rice കൊണ്ടുണ്ടാക്കിയ പായസം, മുളയരി പായസം. അടിപൊളി ടേസ്റ്റാണ്. ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്, കഴിച്ചു നോക്കി, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ചെയ്ത മെത്തേഡെല്ലാം ശരിയായിരുന്നു തോന്നുന്നു. ഈ മുളയരിക്ക് നല്ല വേവുണ്ട്. അതാണ് കുക്കറിൽ ഒരു 7-8 വിസിൽ, 7 വിസിലാണ് ഞാൻ കുക്കറിലിട്ട് വേവിച്ചത്. എന്തായാലും കൊള്ളായിരുന്നു, അടിപൊളി പായസമായിരുന്നു. ആദ്യമായിട്ടുണ്ടാക്കുകയാണ് മുളയരി പായസം. ആവശ്യത്തിന് നെയ്യും കശുവണ്ടിയും എല്ലാം ചേർത്തിട്ടുണ്ട്. ഉണ്ടോ? ഇനി അത് ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളി ടേസ്റ്റാണ്. അല്ല, നമ്മുടെ ഈ ഗോതമ്പ് പായസത്തിൻ്റെ ഒരു ടെക്സ്ചറാണ് ഉള്ളത് ഇതിന്. ഇതിന് പുറത്തൊരു തോട് പോലൊരു സംഭവമുണ്ട് ഈ മുളയരിക്ക്. അപ്പം എനിക്ക് തോന്നുന്നു ഗോതമ്പ് പായസം പോലെ തന്നെ ഏകദേശം അതേ ടേസ്റ്റും അതേപോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അടിപൊളിയായിരുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം ഇങ്ങനെ കിട്ടുവാണെങ്കിൽ.